തൃശൂർ ജില്ലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന മാള കേരളത്തിലെ ആദ്യകാല യഹൂദ അധിവാസ കേന്ദ്രങ്ങളിൽ ഒന്നാണ്. പഴയകാലത്ത് മുസിരിസ് എന്നറിയപ്പെട്ടിരുന്ന കൊടുങ്ങല്ലൂർ നിന്നും ഏതാണ്ട് പത്ത് കിലോമീറ്റർ അകലെ വടക്ക് കിഴക്ക് ഭാഗത്താണ് മാളയുടെ സ്ഥാനം. മാളയിലെ യഹൂദ സാന്നിധ്യത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് കൃത്യമായ രേഖകൾ ലഭ്യമല്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ വരെ മാള അങ്ങാടിയിലെ ഏതാണ്ട് മുഴുവൻ കച്ചവടക്കാരും യഹൂദരായിരുന്നതുകൊണ്ട് മാള അങ്ങാടിയെ ജൂതത്തെരുവ് എന്ന് വിളിച്ചിരുന്നതായി മുതിർന്ന തലമുറയിൽപ്പെട്ടവർ പറയുന്നു. മാള സിനഗോഗിൽ നിന്നും ഏതാണ്ട് അറുന്നൂറ് മീറ്റർ കിഴക്കുഭാഗത്താണ് യഹൂദ സിമിത്തേരി സ്ഥിതി ചെയ്യുന്നത്. നാലേക്കർ വിസ്തീർണമുള്ള സിമിത്തേരി ഇന്ത്യയിലെ ഏറ്റവും വിസ്തീർണം കൂടിയ യഹൂദ പൈതൃക സ്ഥലമാണ്. യഹൂദരുടെ നൂറുകണക്കിന് പൂർവികർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണെങ്കിലും ഇപ്പോൾ അവശേഷിക്കുന്നത് മൂന്ന് കല്ലറകൾ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളുടെ തുടക്കത്തിൽ അറുപതിൽ അധികം കല്ലറകൾ കണ്ടിരുന്നതായി പറയപ്പെടുന്നു. സിനഗോഗിന്റെ മുകളിൽ നിന്നും നോക്കിയാൽ കാണുന്ന രീതിയിലായിരുന്നു സിമിത്തേരി. നിലവിൽ ഉയർന്ന കെട്ടിടങ്ങൾ നിൽക്കുന്നത് കൊണ്ട് അങ്ങനെ ഒരു കാഴ്ച സാധ്യമല്ല. നിലവിൽ അവശേഷിക്കുന്ന മൂന്ന് കല്ലറകളിൽ ഒന്നിന്റെ ശിലാലിഖിതം നഷ്ടപ്പെട്ട നിലയിലാണ്. സിമിത്തേരിയിലെ ഏറ്റവും വലിയ കല്ലറയാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇതിലെ ഹിബ്രു ഭാഷയിലെ ശിലാലിഖിതത്തിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയേഴിൽ ജനിച്ച ഏലിയാഹു മകൻ സോളമൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് നവംബർ ഇരുപത്തിയേഴിന് മരണമടഞ്ഞു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ കാണുന്ന കല്ലറയിൽ എഫ്രായിം മകൻ ഏലിയാഹു ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ട് ജൂലൈ ഇരുപത്തിയഞ്ചിന് മരണമടഞ്ഞു എന്നും ഹിബ്രു ഭാഷയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് മുതൽ മാള സിനഗോഗും യഹൂദ സിമിത്തേരിയും സംസ്ഥാന പുരാവസ്തു വകുപ്പിൻ്റെയും പൈതൃക പദ്ധതിയുടെയും സംരക്ഷണത്തിലാണ്.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ ഇസ്രായേൽ രാഷ്ട്രം രൂപീകരിച്ചതിനെ തുടർന്ന് മാളയിലെ യഹൂദർ ഇസ്രായേലിലേക്ക് പോവുകയാണുണ്ടായത്. യഹൂദ സമുദായം മാള വിട്ടു പോകുന്നതിന് മുൻപ് മാളയിലെ സിനഗോഗും യഹൂദ സിമിത്തേരിയും വ്യക്തമായ സംരക്ഷണ വ്യവസ്ഥകളോടെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയഞ്ച് ജനുവരി നാലാം തീയതി രജിസ്റ്റർ ചെയ്ത കരാറിലൂടെ മാള പഞ്ചായത്തിന് കൈമാറി. അവരുടെ തലമുറകളിൽപ്പെട്ടവർ ഇസ്രയേലിൽ നിന്നും ഇപ്പോഴും സിനഗോഗും സിമിത്തേരിയും സന്ദർശനം നടത്താൻ എത്താറുണ്ട്.